ഈ ദിവസം അത്രയും ഗൗതം രാവിലെ അനു എഴുന്നേൽക്കുന്നതിന് മുൻപ് ഓഫീസിലേക്ക് പോകും. അവൾ ഉറങ്ങിയിട്ട് റൂമിലേക്ക് വരും. അതങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവർ പരസ്പരം കാണുന്നത് ചുരുക്കം ചില നിമിഷങ്ങളിൽ മാത്രമായി. ഗൗതം അവർക്കിടയിൽ മൗനമെന്ന കന്മതിൽ പടുത്തുയർത്തിയിരുന്നു. പതിയെ പതിയെ അതിനോട് അനുവും പൊരുത്തപ്പെട്ടു തുടങ്ങി. ആ കന്മതിൽ തകർക്കാൻ അവൾക്ക് കഴിയാത്ത പോലെ. അങ്ങനെയിരിക്കെ ഒരു ദിവസം പതിവ് പോലെ തന്നെ അനു എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ ഗൗതം ഓഫീസിലേക്ക് പോയി. അനു ശൂന്യമായ ആ സോഫയിലേക്ക് ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ നോക്കി. ശേഷം അവളൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ചുണ്ടുകളിൽ വിരിഞ്ഞതൊരു വരണ്ട ചിരിയായിരുന്നു. ശേഷം അനു താഴേക്ക് പോയി. താഴെ അടുക്കളയിലെത്തിയതും അനു ലക്ഷ്മിക്കും ആര്യയ്ക്കും നേരെ ഒരു പുഞ്ചിരി നൽകി. തിരിച്ചവരും. അപ്പോഴാണ് നിഖിത അവിടേക്ക് വന്നത്. അവളുടെ വേഷം കണ്ട് അവർ മൂന്ന് പേരും മുഖത്ത് വിരലും വെച്ച് നിന്നുപോയി. ഇന്ന് വരെ ജീൻസും ബനിയനും മാത്രം ഇട്ടിരുന്ന നിഖിത ഇന്ന് ചുരിദാറും ഷോളും ഒക്കെ ഇട്ടിരിക്കുന്നു. അനുവും ആര്യയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇനി എന്ത് പുലിവാലാണോ? അതും മനസ്സിൽ പറഞ്ഞ് അനു നിഖിതയെ കണ്ട ഭാവം നടിക്കാതെ ജോലിയിലേക്ക് മുഴുകി. ഒപ്പം ലക്ഷ്മിയും ആര്യയും. അതവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാവാം അവൾ ആഞ്ഞൊന്ന് നിലത്ത് ചവിട്ടിയത്. അതെ, ഇന്നെൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഇവിടേക്ക് വരും. സോ അവർക്ക് നല്ല രീതിയിലുള്ള സൽക്കാരം തന്നെ കൊടുക്കണം. ഞാൻ ഗൗതമിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവൻ നേരത്തെ വരും. പിന്നെ നീ എൻ്റെ അമ്മയുടെ മുമ്പിലേക്കൊന്നും പോവാൻ നിൽക്കണ്ട. പോയാൽ അമ്മ നിന്നെ വെറുതെ വിടില്ല. ഒരു ലോഡ് പുച്ഛം വാരി വിതറിക്കൊണ്ട് നിഖിത അനുവിന് നേരെ പറഞ്ഞു നിർത്തി. അനു ഒന്നും മിണ്ടാതെ വീണ്ടും ജോലിയിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. ഇതിപ്പോൾ അനുവിൻ്റെയും കൂടെ വീടാണ്. അതുകൊണ്ട് ആരെയും പേടിച്ച് അവൾക്ക് മാറി നടക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലത്തേക്കില്ല. ആര്യ നിഖിതയോടായി പറഞ്ഞുകൊണ്ട് അനുവിന് നേരെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. പകരം അനു ഒന്ന് പുഞ്ചിരിച്ചു. ഒരു വൈകുന്നേരത്തോടെ നിഖിതയുടെ അമ്മ അംബികയും അച്ഛൻ ശങ്കറും ചേട്ടൻ അർജുനും എത്തിയിരുന്നു. അപ്പോഴേക്കും ഗൗതമും വീട്ടിലെത്തി. ഗൗതമും നിഖിതയും അവരെ ക്ഷണിച്ച് സ്വീകരണ മുറിയിലേക്കിരുത്തി. മേനോൻ ഉൾപ്പെടെ മറ്റാരും അവരെ വലുതായിട്ടങ്ങ് മൈൻഡ് ചെയ്തില്ല. ഗൗതം പുറത്തു നിന്ന് അവർക്ക് വേണ്ടി ഒരുപാട് ഫുഡ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ആര്യയും ലക്ഷ്മിയും ഒക്കെ പറഞ്ഞെങ്കിലും അനു അവരുടെയൊക്കെ മുമ്പിലേക്ക് പോവാൻ വല്ലാതെ മടിച്ചു. ഒരു പക്ഷേ അവരുടെ കുത്തുവാക്കുകൾ തന്നെ തേടി വന്നേക്കാം എന്നോർത്തതുകൊണ്ടാകാം. ഗൗതം, ഇനി അധികം കാക്കേണ്ട, ചടങ്ങുകളൊക്കെ പെട്ടെന്ന് നടത്തണം. രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ശങ്കർ ഗൗതമിനോടായി പറഞ്ഞു. അത് കേട്ടതും ഗൗതമും നിഖിതയും അവളുടെ വീട്ടുകാരും ഒഴികെ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശേഷം മേനോൻ ചോദിച്ചു, എന്ത് ചടങ്ങ് നടത്തുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്? ആഹാ, ഇതാ ഇപ്പം നന്നായേ. അപ്പൊ ഗൗതം നീയൊന്നും പറഞ്ഞില്ലേ? അവർ ഗൗതമിനോടായി ചോദിച്ചു. ഇല്ല, അവൻ ഒറ്റ വാക്കിൽ ഉത്തരമൊതുക്കി. എന്താ ഗൗതം?
ഓ അതോ, വരുന്ന ഞായറാഴ്ച നമ്മുടെ ഗൗതമിൻ്റെയും നിഖിതയുടെയും വിവാഹം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പം അതിനു മുൻപേ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അത് നടത്തണ കാര്യമാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞു നിർത്തിയതും എല്ലാവരും ഒരുപോലെ പകച്ചു നിന്നുപോയി. അയാൾ പറഞ്ഞ ഓരോ വാക്കുകളും അനുവിൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നതായിരുന്നു. ഒരു നിമിഷം ഭൂമി രണ്ടായി പിളരുന്ന പോലെ അവൾക്ക് തോന്നി. അയാൾ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവൾ സ്വയം കണ്ണുനീരടക്കാനായി പാടുപെട്ടു. അവളൊരനക്കവുമില്ലാതെ ഒരു പ്രതിമയെപ്പോലെ അവിടെ സ്തംഭിച്ചു നിന്നു. അവളുടെ അവസ്ഥ കണ്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. നടക്കില്ല ഗൗതം, അനു നിന്റെ ഭാര്യയാണ്. ആ സമയം നീ മറ്റൊരാളെ എങ്ങനെ വിവാഹം കഴിക്കും? ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് മേനോൻ ഉറഞ്ഞു തുള്ളി. അത് കണ്ടൊരു നിമിഷം ഗൗതം ഒന്ന് ഞെട്ടി. അതേ ഗൗതം, അവളുടെ കഴുത്തിൽ നീ കെട്ടിയ താലിയാണ് കിടക്കുന്നത്. അത് അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോഴും ഗൗതം മൗനം പാലിച്ചു. നിഖിത ദേഷ്യം മൂലം പല്ലിറുമി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മേനോൻ? എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നതല്ലേ? അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഗൗതമിനൊരു ഭാര്യയുണ്ട്, അവൻ താലി കെട്ടിയ പെണ്ണ്, അതെല്ലാവർക്കും അറിയാലോ. പിന്നെ കുറച്ചു നിമിഷത്തേക്ക് അവിടെ വാക്ക് തർക്കമായിരുന്നു. ഗൗതം ഒന്നും മിണ്ടാതെ അങ്ങനെയിരുന്നു. ഒപ്പം അനുവും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് ഗൗതമിൻ്റെ മൗനമായിരുന്നു. അതെ, നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, ഇവരുടെ വിവാഹത്തിന് മുൻപ് ഗൗതം അനാമികയെ ഡിവോഴ്സ് ചെയ്യട്ടെ. എന്നിട്ട് അതിന് പകരം അവളെ ഞാൻ വിവാഹം കഴിച്ചോളാം. എന്തായാലും അവൾ ഫ്രഷാണല്ലോ, എനിക്കത് മതി. അവൻ അനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. ഹാ അതെ, ഇവള് പിന്നെ അവളെ ആര് കെട്ടിയാലും അവരുടെ കൂടെ അങ്ങ് കിടന്നോളൂ, അനുവിനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ടതും ഗൗതമിൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിഴലിച്ചു. അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ മുഷ്ടി ചുരുട്ടി. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ ശേഷം അവൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. ആ അടി തികച്ചും അപ്രതീക്ഷിതമായതുകൊണ്ടാവാം ഒരു നിമിഷം എല്ലാവരും പകച്ചു നിന്നുപോയി. നിഖിത വേദന കാരണം കവിളിൽ കൈവച്ചുകൊണ്ട് ഒരു തരം ഞെട്ടലോടെ ഗൗതമിനെ തന്നെ നോക്കി നിന്നു. അവൻ അവളിൽ നിന്നും മുഖം വെട്ടിച്ച് അനു ഗൗതമിനെ തന്നെ അത്ഭുതത്തോടെ നോക്കി. ഒരു നിമിഷം മങ്ങിത്തുടങ്ങിയ പ്രതീക്ഷകളെല്ലാം വീണ്ടും പ്രത്യക്ഷമായ പോലെ അവൾക്ക് തോന്നി. അവളുടെ അധരങ്ങളിൽ ഒരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം ആര്യയുടെയും ലക്ഷ്മിയുടെയും അധരങ്ങളിലും. ഗൗതം, നീ, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇപ്പ തല്ലിയത് എന്തിനാണെന്നറിയോ? നിന്നെപ്പോലെ തന്നെ അവളൊരു പെണ്ണാണ്. അത് മറന്ന് സംസാരിച്ചത്. അവനത് പറഞ്ഞു നിർത്തിയതും നിഖിത ഗൗതമിനെ തന്നെ തുറിച്ചു നോക്കി. പക്ഷെ പെട്ടെന്നായിരുന്നു അവളുടെ മുഖം അനുവിന് നേരെ തിരിഞ്ഞത്. നിഖിതയുടെ കണ്ണുകളിൽ പക നുരഞ്ഞു പൊന്തി. നീ ഒരൊറ്റയൊരുത്തി കാരണമാണ് ഇന്നിവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നിനക്ക് വേണ്ടി ഇന്നിതാ ഗൗതം എന്നെ തല്ലി.
അവളത് പറഞ്ഞു തീർന്നതും അവളുടെ കൈ അനുവിന് നേരെ ഉയർന്നിരുന്നു. ഗൗതം അത് തടയാൻ തുനിഞ്ഞപ്പോഴേക്കും നീരവ് അവളുടെ കൈ പിടിച്ചിരുന്നു. എന്നിട്ട് ദേഷ്യത്തിൽ കൈ തട്ടിമാറ്റി. നീ ആരാന്നാടി നിന്റെ വിചാരം? നിനക്ക് തോന്നുമ്പം തോന്നുമ്പം തല്ലാനും ചീത്ത വിളിക്കാൻ ഇത് നിന്റെ അടിമയൊന്നുമല്ല, എൻ്റെ ഏട്ടത്തിയാണ്. ഈ വീട്ടിലെ മരുമകള്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ. അപ്പം നിനക്ക് ഏട്ടത്തിയെ അടിക്കാൻ മാത്രമുള്ള എന്ത് അവകാശം അടി ഉള്ളത് ഇവിടെ? നീ ഈ വീട്ടിൽ ആരുമല്ല, ആരും. നീരവ് ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. അത് കേട്ടതും ഗൗതം നീരവിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അർജുൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. ഛീ നിർത്തടാ, അവളുടെ വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു. എൻ്റെ പെങ്ങളെ ശകാരിക്കാൻ നീ ആരാടാ? പിന്നെ നിൻ്റെ ഒരു ഏട്ടത്തി, അത് വെറും ദിവസങ്ങൾ കൂടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പെങ്ങളാ നിൻ്റെ ഏട്ടത്തി, പിന്നെ ഇവള് പുറത്താ. ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ അവളെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാടാ. ഒരു വശീകരണ ചിരിയോടെ അനുവിനെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞു തീർന്നപ്പോഴേക്കും മേനോൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. നിർത്തടാ, കുറെ നേരമായാലും അവളെ ഏറ്റെടുക്കാന്ന് പറയുന്നു. ഇനി ഒരു വട്ടം കൂടെ നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് അവളുടെ പേര് പോലും പറഞ്ഞാ. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു കല്യാണവും നടക്കാൻ പോകുന്നില്ല. അച്ഛനും മക്കളും ഇപ്പം തന്നെ ഇറങ്ങിപ്പോയിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്. അത് കേട്ടതും ശങ്കർ പല്ലിറുമ്പി. എന്താടോ മേനോനെ, നിനക്ക് നിന്റെ മരുമകളോട് ഇത്ര സ്നേഹം? ഇനി ഇവള് നിന്റെ കൂടെ എങ്ങാനും സഹകരിക്കുന്നുണ്ടോ? അയാൾ അനുവിനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾക്ക് സ്വയം വെറുപ്പ് തോന്നിയ നിമിഷമായിരുന്നു അത്. അയാളത് പറഞ്ഞു നിർത്തിയതും നീരവ് അയാളുടെ കോളറിന് കുത്തിപ്പിടിച്ചിരുന്നു. ഇനിയൊരു നിമിഷം മിണ്ടിപ്പോകരുത്. എൻ്റെ അച്ഛനെ പറഞ്ഞ അത് കേട്ടു നോക്കി നിൽക്കുന്ന സ്വഭാവം നീരവിന് പണ്ടേയില്ല. ഇനി താനൊരക്ഷരം കൂടി മിണ്ടിയ പ്രായത്തിന് മൂത്തതാണെന്ന് ഞാൻ നോക്കില്ല. അവനൊരു ഭീഷണി രൂപേണെ പറഞ്ഞു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഗൗതമിനും പരാതിയില്ലായിരുന്നു. കാരണം അവൻ അയാളെ കൊല്ലാനുള്ള ദേഷ്യം ആ സമയം ഉടലെടുത്തിരുന്നു. പക്ഷെ അവൻ അതെല്ലാം സ്വയമേ നിയന്ത്രിച്ചു. പക്ഷെ അതും കേട്ട് മിണ്ടാതിരിക്കാൻ അർജുൻ തയ്യാറായില്ല. അവൻ നീരവിന് നേരെ ഉറഞ്ഞു തുള്ളി. പിന്നെ അവിടെ രണ്ടു കുടുംബവും തമ്മിലൊരു യുദ്ധമായിരുന്നു. ഇതെല്ലാം കണ്ട് ഒരു നിമിഷം അനു സ്വയം പഴിച്ചുപോയി. താൻ കാരണമാണിതെല്ലാം എന്ന ചിന്ത അവളെ വലിഞ്ഞു മുറുകി. ആ സമയം പെട്ടെന്നായിരുന്നു ഗൗതമിൻ്റെ ശബ്ദമുയർന്നത്. Stop it! അവൻ അലറി. അത് കേട്ടതും എല്ലാവരും മൗനം പാലിച്ചു. നിർത്താനാ പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ പ്രശ്നം എന്താ? ഞാൻ നിഖിതയുടെ കഴുത്തിൽ താലി കെട്ടണോ? നിങ്ങൾക്ക് ഞാൻ കെട്ടിയ താലി അനുവിൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല, അതല്ലേ? രണ്ടിനും പരിഹാരം ഞാൻ ഉണ്ടാക്കാം. അതിന് നിങ്ങൾക്കിനെ വഴക്കുണ്ടാക്കണമെന്നില്ല.
അവനത് പറഞ്ഞു തീർന്നതും എല്ലാവരുടെയും ദൃഷ്ടി അവനിലേക്ക് മാത്രമായി. അവൻ അനുവിനെ ഒന്ന് നോക്കി. ശേഷം അവൻ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോയി. പിന്നെ കയ്യിലൊരു ബാഗുമായി താഴേക്ക് വന്നു. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. പക്ഷെ അനുവിന് മാത്രം എന്തൊക്കെയോ ബോധ്യപ്പെട്ടിരുന്നു. ശേഷം അവൻ ബാഗ് നിലത്ത് വെച്ച് അനുവിൻ്റെ അരികിലേക്ക് നടന്നടുത്തുകൊണ്ട് അവൾക്ക് അഭിമുഖമായി നിന്നു. അനു അവനെ തന്നെ നോക്കി നിന്നു. ശേഷം അവൻ പറഞ്ഞു, ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയല്ലേ പ്രശ്നം? അത് ഞാനിങ്ങ് അഴിച്ചെടുക്കാൻ പോവുകയാണ്. അതോടെ തീർന്നല്ലോ എല്ലാം. അവൻ്റെ ആ വാക്കുകൾ നിഖിതയ്ക്കും അവളുടെ വീട്ടുകാർക്കും ഒഴികെ ബാക്കി ആ സമയം അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം ഒരുതരം വല്ലാത്ത ഷോക്കായിരുന്നു. അനുവിൻ്റെ ഹൃദയത്തിലേക്ക് ഓരോ വാക്കുകളും ചെന്നു പതിച്ചതും ആ ഹൃദയം കീറി മുറിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊരു നിമിഷം അവനെ നോക്കി. പക്ഷെ അവനത് തീർത്തും അവഗണിച്ചു. അവൻ്റെ മിഴികൾ അവളിലേക്ക് പോയില്ല. പകരം അവൻ അവളുടെ കഴുത്തിലേക്ക് നോക്കിക്കൊണ്ട് താലിയിലേക്ക് ലക്ഷ്യം വെച്ച് കൈകൾ നീട്ടി. അനു അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. ഗൗതം, നീ എന്താ ഈ ചെയ്യുന്നത്? മോനെ വേണ്ട, അമ്മ പറയുന്നത് കേൾക്ക്. അതൊക്കെ അവൻ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഉൾക്കൊള്ളാൻ അവൻ തയ്യാറായില്ല. മതി, ഇനി ആരും ഒന്നും പറയണ്ട. ഇത് ഞാൻ കെട്ടിയതല്ലേ, അത് അഴിച്ചെടുക്കാനും എനിക്കറിയാം. അതിനാരുടെ സമ്മതം എനിക്ക് ആവശ്യമില്ല. ആര്യയും നീരവുമൊക്കെ ഒരുപാട് പറഞ്ഞെങ്കിലും അവൻ പിന്മാറിയില്ല. അവൻ അനുവിൻ്റെ കഴുത്തിൽ നിന്നും ആ താലി അഴിച്ചെടുത്തു. അനു ജീവനില്ലാത്തൊരു പ്രതിമയെപ്പോലെ അനങ്ങാതെ അങ്ങനെ നിന്നു. ആ നിമിഷം അവളുടെ ശരീരത്തിൽ നിന്നും എന്തോ പറിച്ചെടുക്കുന്ന പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. പക്ഷെ അവൾ കരഞ്ഞില്ല. കാരണം അപ്പോഴേക്കും അവൾ സ്വയം ഒരു ജീവശവമായി മാറിയിരുന്നു. നിഖിത അനുവിനെ കളിയാക്കി ചിരിച്ചു. ലക്ഷ്മിയുടെയും ആര്യയുടെയും ഒക്കെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അപ്പോഴും ഗൗതം ആരെയും നോക്കാതെ അനുവിൻ്റെ കൈ പിടിച്ച് ബാഗുമെടുത്ത് വീടിൻ്റെ പുറത്തേക്ക് ലക്ഷ്യം വെച്ച് നടന്നു. മോനെ എങ്ങോട്ടാ? അമ്മ പറയുന്നതൊന്ന് കേൾക്ക്, ലക്ഷ്മി അനുവിനെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഗൗതം ഒന്നും മിണ്ടാതെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി. പിന്നാലെ അനുവും. മേനോനും നീരവും തടഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലം. കാരണം അവൻ താലി കെട്ടിയ പെണ്ണിൻ്റെ മുകളിലുള്ള അവകാശം അവൻ തന്നെ വേണ്ടെന്ന് വെച്ചപ്പോൾ ദയനീയതയോടെ വെറും കാണികളാവാനേ എല്ലാവർക്കും പറ്റിയുള്ളൂ. ഗൗതം അനുവിനെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് കയറ്റി. ശേഷം അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. പിന്നെ യാത്ര തുടർന്നു. അനുവിനെല്ലാം ഒരു സ്വപ്നമെന്ന പോലെ അനുഭവപ്പെട്ടു. ഗൗതം മുമ്പിലേക്ക് മാത്രം നോക്കി. കുറച്ച് നിമിഷത്തിന് ശേഷം ഗൗതം കാറ് നിർത്തി. അത് അനുവിൻ്റെ വീടിന് മുമ്പിലായിരുന്നു. ഗൗതമിൻ്റെയും അനുവിൻ്റെയും മാറ്റർ ഇവിടെ ക്ലോസ്ഡ്. അതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്. ഇറങ്ങിക്കോ, അവൻ സ്റ്റിയറിങ്ങിൽ കൈവച്ചുകൊണ്ട് മുൻപോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അനു ഒന്ന് പുഞ്ചിരിച്ചു. ഒരു ജീവനില്ലാത്ത പുഞ്ചിരി. ശേഷം അവൾ ബാഗ് കയ്യിലെടുത്തുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ആ സ്പോട്ടിൽ തന്നെ ഗൗതം കാറെടുത്ത് മുൻപോട്ട് കുതിച്ചു. ആ കാറ് മറഞ്ഞകലും വരെ അനു അതും നോക്കി നിന്നു.